ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണരുന്ന മകരവിളക്ക്. ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം. ഇവിടെ വെച്ചാണ് അയ്യപ്പസ്വാമി ശാസ്താ വിഗ്രഹത്തിലോട്ട് വിലയം പ്രാപിച്ചതെന്ന് പറയുന്നു. അയ്യപ്പസ്വാമിയെ അവസാനമായി കണ്ട സ്ഥലമെന്നും അതല്ല സമാധിയിൽ കുടികൊള്ളുന്ന സ്ഥലമെന്നും പറയുന്ന മണിമണ്ഡപം മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിന് പുറകിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന കളമെഴുത്തും പാട്ടും നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. റാന്നി കുന്നക്കാട് കുറുപ്പന്മാരാണ് പരമ്പരാഗതമായി ശബരിമലയിൽ കളമെഴുതുന്നത്. മകരം 1 മുതൽ 5 വരെ നടക്കുന്ന കളമെഴുത്തിൽ ബാലകൻ, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, തിരുവാഭരണ വിഭൂഷിതനായ ശാസ്താവ് എന്നീ രൂപങ്ങളാണ് കളമെഴുതുന്നത്. മകരസംക്രമ ദിവസം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരജ്യോതിയോടെയാണ് മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. മകരം 1 മുതൽ 5 വരെ നടക്കുന്ന ഈ ഉത്സവം ഉത്തരായന കാലത്തിന്റെ ആരംഭത്തിലാണ് നടക്കുന്നത്. ആദ്യ 4 ദിവസങ്ങളിലും മണിമണ്ഡപത്തിൽ നടത്തുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ച് 18-ാം പടി വരെ നടത്തുന്ന വിളക്കെഴുന്നള്ളിപ്പുമാണ് മകരവിളക്കെന്ന് പറയുന്നത്. അഞ്ചാം ദിവസം നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പ് ശരംകുത്തിയാൽ വരെ എഴുന്നള്ളുന്നു. ജീവസമാധിയിലോട്ടാക്കിയ ഭഗവാനെ കൊമ്പൻ മീശയോടുകൂടിയ തിരുമുഖമുള്ള തിടമ്പിലേക്ക് ആവാഹിച്ചാണ് മകരമഞ്ചിന് നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിന് എഴുന്നള്ളിക്കുന്നത്. ഇത് പ്രധാന പ്രത്യേകതയും കൂടിയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തയക്കുന്ന തിരുവാഭരണ പെട്ടികളിൽ പ്രധാനമാണ് വീരയോദ്ധാവിന്റെ തിരുമുഖമുള്ള തിടമ്പ്. സംക്രമ ദിവസത്തെ ദീപാരാധനയ്ക്ക് മുമ്പായി തിരുവാഭരണ പെട്ടികൾ സന്നിധാനത്ത് എത്തിച്ചേരുകയും പ്രധാന ആഭരണപ്പെട്ടി ശ്രീകോവിലിലേക്കും മറ്റു രണ്ട് പെട്ടികൾ മണിമണ്ഡപത്തിലേക്കുമാണ് വയ്ക്കുന്നത്. അഭിഷേകപ്പെട്ടിയെന്നും കൊടിപ്പെട്ടിയെന്നും അറിയപ്പെടുന്ന തിരുവാഭരണ പെട്ടികളിൽ പ്രധാനപ്പെട്ടതാണ് തലപ്പാറമലയെയും ഉടുമ്പാറമലയെയും പ്രതിനിധീകരിക്കുന്ന കൊടികളും കുടകളും. തലപ്പാറമലയുടെ വിജയക്കൊടിക്ക് ചുവപ്പ് മുത്തുക്കുടയും ഉടുമ്പാറമലയുടെ വിജയക്കൊടിക്ക് കറുത്ത മുത്തുക്കുടയുമാണ് വയ്ക്കുന്നത്. രണ്ട് കൊടികളുടെയും അകമ്പടിയോടെയാണ് അയ്യപ്പസ്വാമി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്. മകരവിളക്ക് മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമാണ് ഇത് നടക്കുന്നത്. മണിമണ്ഡപത്തിൽ നിന്നും ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പെന്ന് പറയുന്നു. അതാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായി തെറ്റിദ്ധരിക്കപ്പെട്ടത്. ശരംകുത്തിയിൽ ചെന്ന് നായാട്ടുവിളി നടത്തിയ ശേഷം അയ്യപ്പസ്വാമി മണിമണ്ഡപത്തിലേക്ക് മടങ്ങുന്നു. തിരിച്ചുള്ള യാത്രയിൽ തീവെട്ടികൾ അണച്ച് വാദ്യമേളങ്ങൾ ഇല്ലാതെയാണ് പോകുന്നത്. അയ്യപ്പസ്വാമിയുടെ ശരംകുത്തിയിൽ നിന്നുള്ള എഴുന്നള്ളപ്പിൽ ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് മേളങ്ങളും വിളക്കുകളും ഇല്ലാത്തത്. ശബരിമലയിലെ മകരവിളക്കുത്സവത്തിന്റെ സമാപനം കുറിച്ച് തന്റെ ഭക്തരെ യാത്രയാക്കുക എന്ന സങ്കല്പമാണ് ശരംകുത്തിയിലോട്ടുള്ള എഴുന്നള്ളിപ്പിന്റെ പിന്നിലുള്ളത്.
അയ്യപ്പൻ തന്റെ ശരങ്ങളും ആയുധങ്ങളും ശരംകുത്തിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ശബരിമലയിൽ യോഗനിദ്രയിലേക്ക് പ്രവേശിച്ചതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ശബരിമലയിൽ നടക്കുന്ന അത്യപൂർവമായ ഒരു ചടങ്ങാണ് നായാട്ടുവിളി. പദ്യരൂപത്തിലുള്ള അയ്യപ്പചരിതമാണ് നായാട്ടുവിളിയെന്ന് അറിയപ്പെടുന്നത്. ശബരിമലയിലും പെരുന്നാട് കക്കാട് കോയിക്കൽ ക്ഷേത്രത്തിലും നായാട്ടുവിളി നടക്കുന്നു. ശബരിമലയിൽ ചാർത്തുന്ന തിരുവാഭരണം പുറത്തൊരു ക്ഷേത്രത്തിൽ ചാർത്തുന്നത് പെരുന്നാട്ടിലെ ശാസ്താക്ഷേത്രത്തിലാണ്. തിരുവാഭരണം കൊണ്ടുള്ള മടക്കയാത്രയിൽ മകരം 7-നാണ് പെരുന്നാട്ടിൽ തിരുവാഭരണ ദർശനം നടക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് പന്തളം രാജാവ് ശബരിമലയിൽ ക്ഷേത്രം പണിതതെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. പണ്ട് മകരവിളക്കുത്സവം ആദ്യത്തെ 5 ദിവസം ശബരിമലയിലും പിന്നീടുള്ള 5 ദിവസത്തെ ഉത്സവം പെരുന്നാട്ടിലുമായിരുന്നു നടത്തിയിരുന്നതെന്ന് പറയപ്പെടുന്നു.